നമസ്കാരം, മലയാളി വാർത്ത ഫോക്കസിലേക്ക് സ്വാഗതം. കാബൂൾ വിമാനത്താവളം ഒരു ശവപ്പറമ്പാക്കി മാറ്റി മനുഷ്യപ്പറ്റില്ലാത്ത ചാവേറുകളും ക്രൂരന്മാരായ താലിബാനും. കാബൂൾ വിമാനത്താവള കവാടത്തിലുണ്ടായ ഇരട്ട സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 170 ഉയരുമ്പോൾ അതിന് കാരണക്കാർ ISIS-K മാത്രമല്ല, താലിബാൻ കൂടിയാണെന്നത് സംശയമില്ലാത്ത കാര്യമാണ്. എന്നാൽ ഏറ്റവും പുതിയതായി വരുന്ന വാർത്ത അനുസരിച്ച് ഇങ്ങ് തെക്കേ അറ്റത്ത് കിടക്കുന്ന Kerala ത്തിനും അതിൽ പങ്കുണ്ടെന്നുള്ളതാണ് ശ്രദ്ധേയം. എങ്ങനെയെന്നല്ലേ, കാബൂൾ വിമാനത്താവളം ആക്രമിച്ച ഇസ്ലാമിക് സ്റ്റേറ്റ് ഓഫ് ഖൊറാസർ ഭീകര സംഘടനയുടെ ഭാഗമായി Kerala ത്തിൽ നിന്നുള്ള 14 പേർ ഉണ്ടെന്നാണ് അറിയുന്നത്. അതായത് കാബൂളിലെ ആ നരഹത്യക്ക് പിന്നിൽ മലയാളികളുടെ കൈകളുമുണ്ട്. Kerala ത്തെ സംബന്ധിച്ചിടത്തോളം തികച്ചും വേദനാജനകവും ഒപ്പം ഭീതിജനകവുമായ ഒരു വാർത്തയാണിത്. കാബൂൾ വിമാനത്താവളത്തിലുണ്ടായ ബോംബാക്രമണത്തിൽ 13 US സൈനികർ ഉൾപ്പെടെ 170 പേർ കൊല്ലപ്പെട്ടിരുന്നു. ISIS-Kയുടെ ഭാഗമായ 14 മലയാളികളിൽ ഒരാൾ മുമ്പ് വീട്ടിലേക്ക് വിളിച്ചിരുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ മറ്റ് 13 പേരെക്കുറിച്ച് ഒരു വിവരവുമില്ലായിരുന്നു. ഇവർ ഇപ്പോഴും ISIS-K തീവ്രവാദ ഗ്രൂപ്പിനൊപ്പം കാബൂളിലുണ്ടെന്നാണ് വിവരം. അതുകൊണ്ട് തന്നെ കാബൂൾ വിമാനത്താവള ആക്രമണത്തിൽ ഇവരും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് വേണം കരുതാൻ. മലപ്പുറം, കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ നിന്നുള്ളവരാണ് ഇവരെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് പിന്നിലേക്ക് പോകാം. പോയാൽ അഫ്ഗാനിസ്ഥാനിലെ ജയിലിൽ കഴിഞ്ഞിരുന്ന മലയാളി യുവതികൾ ഉൾപ്പെടെ നിരവധി ഇന്ത്യക്കാരായ IS തടവുകാരെ താലിബാൻ മോചിപ്പിച്ചു എന്നുള്ള വാർത്ത ഓർമ്മ വരും. അതായത് സോണിയ സെബാസ്റ്റ്യൻ എന്ന ആയിഷ, റാഫില, മെറിൻ ജേക്കബ് എന്ന മറിയം, നിമിഷ എന്ന ഫാത്തിമ, ഇസ എന്നിവർ അഫ്ഗാൻ ജയിലിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടു. എന്നാൽ ഇവർ ഇതുവരെ നാട്ടിലേക്ക് വന്നിട്ടില്ല. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, കാബൂൾ സ്ഫോടനം നടത്തിയ ചാവേറുകളിൽ 14 മലയാളികൾ ഉണ്ടെന്ന് പറയുമ്പോൾ അതിൽ ഈ പെൺ ചാവേറുകളും ഉൾപ്പെടുമെന്നത്. 2016 ISന് വേണ്ടി പോരാടാൻ സിറിയയിലേക്ക് പോയി പിടിയിലായ നിരവധി പേരെയാണ് കാബൂളിലെ 2 ജയിലുകളിൽ നിന്ന് താലിബാൻ മോചിപ്പിച്ചിരിക്കുന്നത്. ഇവർ 2019 നവംബറിലാണ് അഫ്ഗാൻ അധികൃതർക്ക് മുൻപാകെ കീഴടങ്ങിയത്. ഫുലേ ചർക്കി, ബദാം ബാഗ് എന്നീ ജയിലുകളിൽ നിന്നാണ് തടവുകാരെ മോചിപ്പിച്ചത് എന്നാണ് അറിയുന്നത്. എന്നാൽ നിമിഷ ഫാത്തിമയെ മോചിപ്പിച്ചപ്പോൾ തന്നെ അവരുടെ അമ്മ ബിന്ദു തന്റെ മകളെ നാട്ടിലേക്ക് എത്തിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. അഫ്ഗാനിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരെ തിരികെ എത്തിക്കുമ്പോൾ അതിൽ തന്റെ മകളെയും ഉൾപ്പെടുത്തണമെന്ന് ബിന്ദു അഭ്യർത്ഥിച്ചു. ഞാൻ സർക്കാരിൽ നിന്ന് ഒന്നും മറച്ചു വെച്ചിട്ടില്ല. എൻ്റെ മകളെ രക്ഷിക്കാനുള്ള പോരാട്ടത്തിന്റെ 188-ാം ദിവസമാണിത്. ഇതൊരു അമ്മയുടെ വേദനയാണ്. ഇതൊരു അടിയന്തര സാഹചര്യമാണ്. അവളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ വേണ്ട നടപടി സർക്കാർ സ്വീകരിക്കുമെന്നാണ് കരുതുന്നത് എന്നായിരുന്നു ബിന്ദുവിന്റെ പ്രതികരണം. എന്നാൽ IS തീവ്രവാദികളായി ഈ പെൺകുട്ടികളെ ഇന്ത്യയിൽ തിരിച്ചെത്തിക്കുന്നത് തീക്കൊള്ളി കൊണ്ട് മുഖം ചൊറിയുന്നത് പോലെയാണെന്ന് നമ്മുടെ ഭരണകർത്താക്കൾക്ക് നല്ലോണം അറിയാം. നിമിഷയെ ഇന്ത്യയിലെത്തിച്ച് ഇവിടുത്തെ നിയമപ്രകാരം വിചാരണ നേരിടാൻ അനുവദിക്കണമെന്നാണ് ബിന്ദു ആവശ്യപ്പെട്ടത്. ഇതിനായി കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ ഇടപെടലും ബിന്ദു ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അഫ്ഗാൻ ജയിലിൽ കഴിയുന്ന മലയാളി യുവതികളെ മടക്കിക്കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാരിന് താൽപ്പര്യമില്ലെന്ന് അറിയിച്ചു. ഇതിനു പിന്നാലെ മറ്റ് നിയമ നടപടിയുമായി മുന്നോട്ടു പോവുകയാണ് ബന്ധുക്കൾ.
അഫ്ഗാനിസ്ഥാൻ മുഴുവൻ മുടിച്ചു മുച്ചൂടാക്കി ഇനി ഇങ്ങ് ഇന്ത്യയുടെ സമാധാനം കൂടി കളയാൻ നോക്കുകയാണോ ഇവരെന്ന് സാധാരണക്കാർക്ക് തോന്നിയാൽ അവരെ തെറ്റുപറയാൻ കഴിയുമോ? 2013 കാസർഗോഡ് വിദ്യാർത്ഥിനിയായിരിക്കെയാണ് നിമിഷ മതം മാറിയത്. പിന്നീട് സുഹൃത്തായ പാലക്കാട് യാക്കര സ്വദേശി ബെക്സനെ വിവാഹം കഴിച്ചു. ഭർത്താവും ഒന്നിച്ചു പിന്നീട് ശ്രീലങ്കയിലേക്ക് പോയതായി കുടുംബത്തിന് വിവരം ലഭിച്ചു. വാട്സപ്പ് വഴിയായിരുന്നു കുടുംബവുമായി ബന്ധപ്പെട്ടിരുന്നത്. 2018 നവംബറിനു ശേഷം സന്ദേശങ്ങൾ വരാതെയായി. പിന്നീടാണ് ഇവർ ISൽ ചേർന്നെന്നും അഫ്ഗാനിസ്ഥാനിലേക്ക് കടക്കുമ്പോൾ പിടിയിലായെന്നും വിവരം ലഭിക്കുന്നത്. എന്തായാലും സ്ഫോടനത്തിലെ ആ 14 മലയാളികളിൽ ഈ പെൺചാവേറുകളുടെ സാന്നിധ്യം തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഇവരെ ഇന്ത്യയിൽ എത്തിക്കാതിരിക്കുന്നതാകും എന്തുകൊണ്ടും നല്ലത്. ഇന്ത്യയിലെത്തിയാൽ പാകിസ്ഥാനും താലിബാനുമൊക്കെ വേണ്ടി ഇവർ നമ്മളെ നശിപ്പിക്കാൻ കൂട്ടുനിൽക്കും. ഇന്ത്യക്കാർ തന്നെ ഇന്ത്യയെ നശിപ്പിക്കും. അത് മനസ്സിലാക്കി ഒരിക്കലും ഇന്ത്യ ഇവരെ നാട്ടിലെത്തിക്കാൻ തയ്യാറാകില്ല. അഫ്ഗാനിസ്ഥാനിലെ എല്ലാ ജിഹാദി തീവ്രവാദ ഗ്രൂപ്പുകളേക്കാൾ ഏറ്റവും തീവ്രവും അക്രമാസക്തവുമാണ് ഐസിസ്. ഇറാഖിലും സിറിയയിലും ഐസിസിന്റെ ശക്തിയുടെ ഏറ്റവും ഉന്നതിയിലായിരുന്ന സമയത്താണ് 2015 ജനുവരിയിൽ സംഘടന സ്ഥാപിക്കപ്പെട്ടത്. അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ജിഹാദികളിൽ നിന്ന് റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും സ്വന്തം സംഘടന വേണ്ടത്ര പരിഗണന നൽകാത്ത അഫ്ഗാനിലെ താലിബാൻ അംഗങ്ങളെയാണ് ഇവർ കൂടുതലും റിക്രൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ ഒരവസരം നോക്കിയിരിക്കുകയാണ്. ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ ഒരവസരം നൽകിയാൽ അത് ഇന്ത്യക്ക് വലിയ ആപത്ത് വലിച്ചുവെക്കും എന്നതിൽ സംശയമില്ല.